അതെ, സമീപകാലത്തെ തിരിച്ചടികൾക്ക് ശേഷം മലയാളത്തിന്റെ സ്വന്തം mohanlal ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് എന്ന് ഉറപ്പു നൽകുന്നതാണ് നടന്റെ പുതിയ സിനിമാ അപ്ഡേറ്റുകൾ. empuraan, തുടരും, ഹൃദയപൂർവ്വം എന്നീ സിനിമകൾക്ക് ശേഷം mohanlal ഇന്റെ അടുത്ത ചിത്രത്തിന്റെ പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. അനൂപ് മേനോനാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത്. mohanlal തന്നെയാണ് പുതിയ സിനിമയുടെ പ്രഖ്യാപനം സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയത്. പ്രണയവും വിരഹവും സംഗീതവും ചേർന്നൊരുക്കിയ യാത്രയാകും ഈ ചിത്രമെന്ന് mohanlal അറിയിച്ചു. തിരുവനന്തപുരത്തും കൊൽക്കത്തയിലും ഷില്ലോങ്ങിലുമായിരിക്കും സിനിമ ചിത്രീകരിക്കുക എന്നും mohanlal അറിയിച്ചു. ഇത് രണ്ടാം തവണയാണ് അനൂപ് മേനോന്റെ തിരക്കഥയിൽ ഒരു mohanlal ചിത്രം ഒരുങ്ങുന്നത്. 2008-ൽ പുറത്തിറങ്ങിയ പകൽ നക്ഷത്രങ്ങൾ ആയിരുന്നു അനൂപ് മേനോന്റെ രചനയിൽ പുറത്തിറങ്ങിയ mohanlal ചിത്രം. ഇത് ഏറെ നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു ഇത്. അതേസമയം സത്യൻ അന്തിക്കാട് ഒരുക്കുന്ന ഹൃദയപൂർവ്വത്തിലാണ് mohanlal ഇപ്പോൾ അഭിനയിക്കുന്നത്. 10 വർഷങ്ങൾക്കിപ്പുറം mohanlal ഉം സത്യൻ അന്തിക്കാടും വീണ്ടും കൈകൊടുക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴുമാണ് ഈ കൂട്ടുകെട്ടിലെ അവസാന ചിത്രം. mohanlal ഉം സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന 20-ാമത്തെ സിനിമ കൂടിയാണ് ഹൃദയപൂർവ്വം. തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിലെ തിരക്കേറിയ താരമായ മാളവിക മോഹനാണ് സിനിമയിലെ നായികയായി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.